മുരളീധരൻ നായർ, നേപ്പാളിൽ ഇനി എന്ത് സംഭവിക്കും എന്നാണ് അങ്ങ് വിചാരിക്കുന്നത്? മുൻപ് രണ്ട് തവണ ജനകീയ പ്രക്ഷോഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് രണ്ടും ജനാധിപത്യവൽക്കരണത്തിന് വേണ്ടിയായിരുന്നു. ആദ്യം പഞ്ചായത്ത് സംവിധാനം മാറ്റി ഒരു മൾട്ടി പാർട്ടി ഡെമോക്രസിയിലേക്ക് നേപ്പാളിനെ പരിവർത്തിപ്പിക്കുന്നതിൽ ജനകീയ പ്രക്ഷോഭം പങ്കുവഹിച്ചു. പിന്നീട് രാജവാഴ്ച പൂർണ്ണമായും അവസാനിപ്പിക്കുന്നതിന് അടുത്ത ജനകീയ പ്രക്ഷോഭം പങ്കുവഹിച്ചു. ഇപ്പോൾ ഒരു ജനാധിപത്യ ഭരണകൂടം വീഴുകയും അതിൻ്റെ ഭരണാധികാരികൾ ഓടിപ്പോവുകയും എന്തിനും മന്ത്രിമാർ തെരുവിൽ അടിവാങ്ങുകയും ചെയ്ത അഭൂതപൂർവമായ സാഹചര്യമാണ്. പാർലമെന്റ് യുവാക്കൾ കത്തിച്ച സാഹചര്യമുണ്ടായി. നേപ്പാളിൽ ഇനി എന്ത് സംഭവിക്കുമെന്ന് പ്രതീക്ഷിക്കണം?
അഭിലാഷ് നമസ്കാരം. ബാക്കി കോ പാനലിസ്റ്റുകൾക്ക് നമസ്കാരം. ഞാൻ ആ ചോദ്യത്തിൻ്റെ ഉത്തരത്തിലേക്ക് ഡയറക്റ്റായിട്ട് വരുന്നതിന് മുമ്പ് ഇതിൻ്റെ ഒരു ചെറിയൊരു ഈ സംഭവത്തെ ഒന്ന് പെർസ്പെക്റ്റീവിൽ ഇടുന്നത് നന്നായിരിക്കുമെന്ന് തോന്നുന്നു. കാരണം നേപ്പാൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട്, അടുത്ത സം ഇടയല്ല, കുറേ വർഷങ്ങളായിട്ട് എ സീരീസ് ഓഫ് സ്കാംസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അലിഗേഷൻ, കറപ്ഷൻ്റെ അലിഗേഷൻസ് മറുവശത്ത്. പക്ഷെ ഇവർക്കെതിരെ ആരും ഒരു ആക്ഷൻ എടുത്തതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നില്ല. കാരണം ഒരു കസേരകളി പോലെയാണ് ഈ പറഞ്ഞ മൂന്ന് വലിയ പാർട്ടിയിലെ നേതാക്കന്മാർ ഒരാൾ മാറുമ്പോൾ മറ്റേ ആൾ വന്നിട്ട് ഒരാൾ മറ്റേ ആളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന രീതിയിലാണ് വന്നത്. ഇപ്പോൾ തന്നെ നമുക്ക് നോക്കാം, കഴിഞ്ഞ തവണ Prachanda, Communist Party of Nepal Maoist സെൻറ്ററിൻ്റെ നേതാവാണ് അദ്ദേഹം. ഈ രണ്ട് കൂട്ടർക്കും, ഈ ദേബുവയ്ക്കും ഒലിക്കും എതിരായിട്ട് ചില ഇൻവെസ്റ്റിഗേഷൻസ് ആരംഭിച്ചപ്പോൾ ഇവർ രണ്ടുപേരും രണ്ടുപേരും രാഷ്ട്രീയമായിട്ട് രണ്ട് ധ്രുവങ്ങളിലുള്ളവരാണ്. ഇപ്പോൾ നാളെ ഞാൻ ഉദാഹരണം പറയുകയാണ്, ആരും എന്നെ തെറ്റിദ്ധരിക്കരുത്. നാളെ ഇവിടെ ബി ജെ പി അധികാരത്തിൽ വരാനൊരു ചാൻസ് ഉണ്ടെങ്കിൽ പിണറായി വിജയനും വി ഡി സതീശനും ഒന്നിച്ചു ചേർന്നിട്ട് ഒരു ഒരു സഖ്യകക്ഷി ഉണ്ടാക്കി ഭരണം ഏറ്റെടുക്കുന്നത് പോലെ അത്രയധികം സംഭാവ്യമല്ല എന്ന് നമുക്ക് തോന്നുന്ന ഒരു രീതിയിലാണ് ഇവർ രണ്ടുപേരും കൂടി ഒരു സഖ്യകക്ഷി മന്ത്രിസഭ ഉണ്ടാക്കിയത്. അത് തന്നെ പ്രചണ്ഡയെ ഒന്ന് നിർവീര്യമാക്കാൻ അവർക്ക് സാധിച്ചു എന്നുള്ളതാണ്. അതിനു പുറമെ ഒരു യുവ നേതാവ്, എങ്ങുമില്ലാതിരുന്നൊരു പാർട്ടിയാണ് നമ്മുടെ ആം ആദ്മി പാർട്ടി വന്നതുപോലെ പെട്ടെന്ന് വന്നതാണ് ആർ എസ് പി, രാഷ്ട്രീയ സ്വതന്ത്രതാ പാർട്ടി. അവിടുത്തെ നേതാവാണ്, എനിക്ക് ആ പേര് എപ്പോഴും മറന്നുപോകും, അദ്ദേഹം ലാമിച്ചാനി, റബി റബി ലാമിച്ചാനി. അദ്ദേഹം ഇരുപത്തൊന്ന് സീറ്റോട് കൂടി പെട്ടെന്ന് രാഷ്ട്രീയത്തിലേക്ക് വന്ന് അദ്ദേഹത്തെ അവർ സൈഡ് ലൈൻ ചെയ്യുകയും അദ്ദേഹത്തിനെതിരെ ഒരു ആരോപണം, ഒരു കോപ്പറേറ്റീവ് ആരോപണം ഉന്നയിച്ച് അദ്ദേഹത്തെ ജയിലിലാക്കുകയും ചെയ്തു. അദ്ദേഹം ഇപ്പോൾ അവിടെ ജയിലിൽ നിന്നും വിമുക്തനായത് നാം കണ്ടതാണ്. ജനങ്ങൾ അദ്ദേഹത്തെ ജയിലിൽ നിന്നും രക്ഷപ്പെടുത്തി നേപ്പാളിലെ തെരുവുകളിലൂടെ അദ്ദേഹം പോകുന്നത് നാം കണ്ടതാണ്. പിന്നെ നേപ്പാളിലെ ഈ രാഷ്ട്രീയ നേതാക്കളുടെയും സീനിയർ ഉദ്യോഗസ്ഥരുടെയും കുട്ടികളുടെ നേപ്പോ കിഡ്സ് അല്ലെങ്കിൽ നേപ്പോ ബേബീസ്, നമ്മുടെ അമ്മിൽ ബേബി എന്നൊക്കെ നാട്ടിൽ പറയുന്നത് പോലെ ഈ കുട്ടികൾ, ഈ രാഷ്ട്രീയ നേതാക്കൾ, അവിടുത്തെ പ്രസിഡന്റിന് തന്നെ നേപ്പാളി കറൻസിയിൽ, നേപ്പാളി റുപ്പിയിൽ അറുപത്തയ്യായിരം രൂപയാണ് ശമ്പളം.
Yes
അത് ഇന്ത്യൻ കറൻസി ആകുമ്പോൾ നമുക്ക് ആലോചിച്ച് നോക്കാം എത്ര കുറവാണെന്ന്. പക്ഷേ ഈ രാഷ്ട്രീയക്കാരുടെ മക്കളെല്ലാം സ്ഥിരം രാഷ്ട്രീയ നേതാക്കളും ആ ഉദ്യോഗസ്ഥരുടെയും മക്കളെല്ലാം യൂറോപ്പിലും അമേരിക്കയിലും പോയിട്ട് വിലപിടിയ ബ്രാൻഡഡ് ഷർട്ടുകളും അവരുടെ ആ ആഡംബര രീതിയിലുള്ള ജീവിതം. നേപ്പാളിനകത്തായാലും ഞാൻ കഴിഞ്ഞ തവണ ഇപ്പോൾ കണ്ടു, ഇന്ത്യയിൽ പോലും കാണാത്ത തരത്തിലുള്ള അതിവില കൂടിയ ആഡംബര കാറുകളിൽ ഇവർ റോഡിലൂടെ പോവുകയാണ്. ഇതെല്ലാം പാവപ്പെട്ട കുട്ടികൾ, ഇതേ പ്രായത്തിൽ ഇതിനേക്കാൾ കൂടുതൽ കഴിവുള്ള കുട്ടികൾ അറബ് രാജ്യങ്ങളിലോ മറ്റ് രാജ്യങ്ങളിൽ പോയിട്ട്, ഈവൻ റഷ്യൻ സേനയിൽ പോയിട്ട് യുക്രൈൻ എതിരെ യുക്രൈനെതിരെ യുദ്ധം ചെയ്യാൻ വരെ പോയിരുന്നു. അതൊരു കണക്കാണ്, അത് ഞാൻ വിശ്വസിക്കുന്നില്ല.
yes
ദിവസേന അയ്യായിരം പേരോളം യുവാക്കൾ നേപ്പാൾ വിടുന്നു ജോലിക്കെന്ന് പറയുന്നു, അതെനിക്ക് വിശ്വാസമില്ല. അങ്ങനെ നിരവധി കാരണങ്ങളാണ് ഇതിന്. അപ്പോൾ ഈ വിദ്യാർത്ഥികളുടെ ഈ സോഷ്യൽ മീഡിയ ബാൻ ഒരു തിരി അത് തിരിക്ക് തീ കൊളുത്തുന്ന രീതിയിൽ മാത്രമേ അതിനെ നമുക്ക് കാണാൻ കഴിയുള്ളൂ. കാരണം അതിൽ കുട്ടികൾ ഈ സോഷ്യൽ മീഡിയ അഡിക്റ്റ് ആയിട്ടല്ല, കാരണം സോഷ്യൽ മീഡിയ ബാൻ ചെയ്യുക വഴി ഗവൺമെൻറ്റിനെതിരെയുള്ള കറപ്ഷൻ ചാർജസിനെ നിയന്ത്രിക്കാം, ഈ അവരെ ക്രിട്ടിസൈസ് ചെയ്യുന്നവരെ അറസ്റ്റ് ചെയ്യാൻ ജയിലിലാക്കാം എന്നുള്ള രീതിയിലാണ്. അല്ലാതെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളോട് ഇവർക്ക് വലിയൊരു എതിർപ്പുണ്ടായിരുന്നില്ല. അവരെ കൺവിൻസ് ചെയ്യാൻ ഒരുപക്ഷെ രജിസ്റ്റർ ചെയ്യാനോ അനുവാദങ്ങൾ വാങ്ങാനോ ഒരുപക്ഷെ കൺവിൻസ് ചെയ്യാനോ കഴിഞ്ഞേക്കാം. കാരണം അത് അമേരിക്കയിലും ചൈനയിലും എല്ലാം ഉള്ളൊരു സമ്പ്രദായമാണ്. പക്ഷേ ഇതാണ്. അപ്പോൾ ഈ കാര്യത്തിൽ കുട്ടികളുടെ ശമ്പളം ഇല്ലാത്ത ചെറിയ ചെറിയ ജോലികൾ നേപ്പാളിൽ, പിന്നീട് അവർക്ക് വിലക്കയറ്റം, ഇങ്ങനെ പല കാര്യങ്ങളും ഉള്ള സ്ഥിതിക്ക് ഈ ഒരു സമ്പ്രദായത്തിൽ, താങ്കളുടെ ചോദ്യത്തിലേക്ക് ഞാൻ വൈകിയാണെങ്കിലും മറുപടി പറയട്ടെ, ഈ ഒരു സിസ്റ്റത്തിൽ, ഈ ഡെമോക്രാറ്റിക് സിസ്റ്റത്തിൽ, പാർലമെൻ്ററി ഡെമോക്രാറ്റിക് സിസ്റ്റത്തിൽ ജനങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെടാൻ തുടങ്ങിയോ എന്നുള്ള സംശയം ഉണ്ട്.
yes
അപ്പോൾ ഒരു പുതിയ സിസ്റ്റത്തിനെ ജനങ്ങൾ ആവശ്യപ്പെടുകയാണ്. അതാണ് പറഞ്ഞത് ഞാൻ നേരത്തെ പറഞ്ഞ രബി സ്വതന്ത്ര പാർട്ടിയുടെ നേതാവിനെ കൊണ്ടുവരണം, അല്ലെങ്കിൽ ഒരു റാപ്പറായിരുന്നു, ഒരു മ്യൂസീഷ്യനായിരുന്ന ആളാണ് ശിവൻ, എനിക്ക് ഷാ, അദ്ദേഹം നേപ്പാളിലെ മേയറാണ്.
Kathmandu mayor Balendra Shah.
അദ്ദേഹത്തെ പ്രധാനമന്ത്രിയാക്കണമെന്നെല്ലാം വിദ്യാർത്ഥികൾ ഇന്നലെയെല്ലാം ആവശ്യപ്പെട്ടിരുന്നു. അതെല്ലാം അത്ര എളുപ്പത്തിൽ നടക്കുന്ന കാര്യമല്ല എന്ന് നമുക്കെല്ലാം അറിയാം. അപ്പോൾ ഇതിൽ നിന്നും മനസ്സിലാക്കുന്ന ജനങ്ങൾക്ക് വിശ്വാസമുള്ള ഒരു ഒരു രീതിയിലേക്ക് പോകണം. അതിൽ ആർമിയുടെ ഒരു ഞാനൊരു പ്രത്യേകമായിട്ട് പറയാൻ സൂചിപ്പിക്കുന്ന ആഗ്രഹിക്കുന്നത്, ആർമിയുടെ ചീഫ് ഇത്തവണ ആ ജനങ്ങളോട് ശാന്തരായിരിക്കാൻ ആവശ്യപ്പെടുക ഉണ്ടായി. പക്ഷെ അദ്ദേഹത്തിൻ്റെ പുറകിൽ കണ്ട ചിത്രം നേപ്പാളിലെ ആദ്യത്തെ, അതായത് യുണൈറ്റഡ് നേപ്പാളിൻ്റെ, അതിനു മുമ്പ് Kathmandu വും പട്ടാനും ഭക്തിപൂറും അല്ലെങ്കിൽ എല്ലാം ഒന്ന് പല വേറെ വേറെ രാജ്യങ്ങളായിരുന്നു. അവരെ ഒന്ന് ഏകീകരിച്ച രാജാവിൻ്റെ ചിത്രമായിരുന്നു. അത് എന്താണ് സൂചിപ്പിക്കുന്നതെന്ന് എനിക്ക് പറയാൻ കഴിയില്ല.
യെസ്
മാസങ്ങൾക്ക് മുമ്പ് രാജഭരണം തിരിച്ചു കൊണ്ടുവരണം എന്നുള്ള രീതിയിലും അവിടെ അക്രമങ്ങൾ നടന്നിരുന്നു. സ്ട്രീറ്റിൽ പ്രൊട്ടസ്റ്റുകൾ ചില ദിവസങ്ങളിലുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഏത് രീതിയിലാണ് ഒരു പോകുക എന്നുള്ളത് ആർമി തന്നെ ഒരു പക്ഷേ വളരെ പ്രൊഫഷണലായിട്ടുള്ളൊരു ആർമിയാണ് നേപ്പാളിൽ.
യെസ് തീർച്ചയായിട്ടും
അവർ രാഷ്ട്രീയത്തിൽ ഇന്ത്യൻ ആർമിയെ പോലെ രാഷ്ട്രീയത്തിൽ ഇടപെടാറില്ല. പക്ഷെ അവർ നിർബന്ധിതരായേക്കുമോ എന്നുള്ളത് നമുക്കറിയില്ല.
തീർച്ചയായിട്ടും
ഏതായാലും പ്രസിഡന്റ് ഇദ്ദേഹത്തിൻ്റെ ഒലിയുടെ രാജ്യം സ്വീകരിച്ച സ്ഥിതിക്ക് ഇപ്പോൾ താൽക്കാലിക പ്രസിഡന്റ് ഒരു പ്രധാനമന്ത്രിയെ അപ്പോയിന്റ് ചെയ്തിട്ട് കഴിയും വേഗം തെരഞ്ഞെടുപ്പ് തന്നെയായിരിക്കും നമുക്ക് അവർക്ക് മുന്നിലുള്ള ഒരു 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 ആദ്യത്തെ ഓപ്ഷൻ എന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും നമുക്ക് കാത്തിരിക്കാം.